ഇന്ന് നമ്മളിവിടെ പിടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമ്മൾ രണ്ട് കപ്പ് പുട്ടിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു കപ്പ് നമ്മൾ റവ എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പീര, പിന്നെ ജീരകവും വെള്ളമുണ്ട്. വെള്ളവും ഉപ്പും, ജീരകവും ഉപ്പും കൂടെ ഇട്ട് തിളപ്പിച്ചതാണ്. ഇനി ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇച്ചിരി ഉപ്പ് ഇതിനകത്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് ഈ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുവാണേ. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന പോലെ ചൂടുവെള്ളം ഒഴിച്ച്, ചിലരിതിനകത്തോട്ടൊക്കെ ഉള്ളിയും ജീരകവും ഒക്കെ ചേർക്കും. ഞാനതിനകത്തൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമുക്ക് ചെറിയ ഉരുളകളായിട്ട് ഇത് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇപ്പം നമ്മളിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. വീണ്ടും ജീരകം കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പം ആ ഉണ്ട ഇട്ട് കൊടുക്കാവേ. ഇപ്പം വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഇട്ട് കൊടുക്കാം. ഉണ്ട ഒന്നൊന്നേ പിടിക്കാതെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് അരിപ്പൊടി ഒരു നാല് ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങായും. ഇത് നമുക്ക് തേങ്ങാപ്പാലിലൊന്ന് പിഴിഞ്ഞ് ഒഴിക്കാം അതിനകത്തോട്ട്. ഇതൊന്ന് പിഴിഞ്ഞ് ചേർക്കട്ടെ കേട്ടോ.
ഇനി നമുക്ക് ഈ ഇളക്കിയ സാധനം പൊടിയും തേങ്ങായും എല്ലാം കൂടി ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്ക് കുറുകി വന്നിട്ടുണ്ട്. ഇതിന് ഇതിൻ്റെ കൂടെ നമ്മളൊരു കോഴിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. വറുത്തരച്ച കോഴിക്കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നമുക്കിനിയും അടിപൊളി ഒരു വിഭവമായി മറ്റൊരു വീഡിയോയിൽ കാണാം.